രാജിവെച്ച് പുറത്തു പോകൂ.
പാവപ്പെട്ട സ്ത്രീകളുടെ പെൻഷനും കൂടി മുടങ്ങിയിരിക്കുന്നു.
ഏറ്റവും വലിയ ദുരന്തങ്ങളാണ്, ഇരുപത്തെട്ട് ദുരന്തങ്ങളാണ് ചാലക്കുടി നഗരസഭയിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ദുരന്തത്തിന്റെ ഫലമായിട്ട് നാലര വർഷക്കാലം ആയിട്ട് പൊതുജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ നഷ്ടം, ഇതിന്റെ കഷ്ടപ്പാടും ദുരിതവും ഈ ചാലക്കുടിയിലെ മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ അനുഭവിക്കുകയാണ്. ഈ കാട്ടുകള്ളന്മാരുടെ ഭരണം മൂലം ഉണ്ടാകുന്ന എല്ലാ വിഷമതകളും അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളാണ്. അധികാര ദുർമോഹികൾ, ശവം തീനികൾ എന്നുകൂടെ പ- പദപ്രയോഗം നടത്തിയല്ലോ. അക്ഷരാർത്ഥത്തിൽ അവർ അർഹരാണ് ആ പദപ്രയോഗത്തിന്.
ആശവർക്കന്മാരെ പറ്റിക്കുന്ന അതേ നിലപാട് തന്നെ തനത് ഫണ്ടിൽ നിന്നെടുത്ത് ഞങ്ങൾ ഏഹ്, വിധവകൾക്കുള്ള ഫണ്ടിൽ നിന്ന് കൊടുക്കും. എങ്ങനെ ഷിബു വാലപ്പ കൊടുക്കാൻ പറ്റുക? നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ ഇരുപത്തെട്ട് പേരുടെ ഓണറേറിയം മാറ്റി വെച്ചുകൊണ്ട് കൊടുക്കണം. നിങ്ങളിൽ നിന്ന് പറ്റിയ അബദ്ധമാണ്, നിങ്ങളുടെ കയ്യബദ്ധമാണിത്. ആ കയ്യബദ്ധം മാറണമെങ്കിൽ നിങ്ങളുടെ ഓണറേറിയം നിങ്ങളുടെ ഓണറേറിയം എടുത്തുകൊണ്ട് വിധവകളുടെ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കണം. നിങ്ങൾ രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്തു തീർത്തു എന്ന് പറഞ്ഞില്ലേ? രണ്ട് മണിക്കൂർ കൊണ്ട് ഇവർ ചെയ്തു തീർത്തു എന്ന് പറഞ്ഞു. എല്ലാം ഡാറ്റ എൻട്രിയിൽ കയറ്റി, എല്ലാം കയറ്റി കഴിഞ്ഞു. പക്ഷേ നാല് മാസമായിട്ട് ചെയ്യാത്തത് നിങ്ങൾ രണ്ട് മണിക്കൂർ കൊണ്ട് കയറ്റി എന്ന് പറഞ്ഞു. അപ്പൊ ആരുടെ തെറ്റാണ്? നിങ്ങളുടെ ഭരണകളി, നിങ്ങളുടെ കസേരക്കളി, നിങ്ങൾ തമ്മിലുള്ള ചേരിപ്പോര്. ഇപ്പോഴേ ശവം തീനികളെ പോലെ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ശവം തീനിയെ പോലെ കോൺഗ്രസ് മാറിക്കാണ്. ആരെങ്കിലും പാവങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ നടക്കാണ്.
ഈ സാധാരണ ജനങ്ങൾക്ക് തലയ്ക്ക് മേലെയുള്ള ശാപമായി ഈ ഭരണസമിതി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയേറെ ശാപം ചെയ്തൊരു ഭരണസമിതി ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ? ഈ നിരാലംബരും നിരാശ്രയരുമായ പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ നഷ്ടപ്പെടുത്തിയ ഇവരെ ജനകീയ വിചാരണ ചെയ്യണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ജനങ്ങളുടെ മുമ്പിലിട്ട് ജനകീയ വിചാരണയ്ക്ക് വിധേയമാക്കണം ഇവരെയെല്ലാം. അക്ഷന്തവ്യമായ അപരാധമാണ് ഇവർ ചെയ്യുന്നത്. സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരാണ് ഈ അഗതികളും വിധവകളും എന്ന് പറയുന്നത്. ജീവിക്കാൻ മറ്റു മാർഗമില്ലാത്തവരാണവർ. അങ്ങനെയുള്ള നാനൂറ് പേരുടെ ജീവിതമാണ്, ജി- ഉപജീവനമാണ് ഇവർ നഷ്ടപ്പെടുത്തിയത്.
ഓരോ പ്രാവശ്യവും നമ്മൾ ഉദ്യോഗസ്ഥരുടെ അടുത്ത് ചെന്നിട്ട് ഇതൊക്കെ അപ്ലോഡ് ചെയ്തു, കൃത്യമായി ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ അറിയാം, പ്രതിപക്ഷ കൗൺസിലർമാരാണ് അവർ ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളെ വിടുന്നതല്ലാതെ അത് കൃത്യമായി ചെയ്ത് ഇവിടെ അന്വേഷിക്കേണ്ട ചെയർമാൻ, വൈസ് ചെയർമാൻ, ദിനമായിട്ട് മാത്രമുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഈ നാലര വർഷത്തിനിടയിൽ മാറി മാറി മൂന്ന് പേരാണ് ചെയർമാനായത്, മൂന്ന് പേരാണ് വൈസ് ചെയർമാനായത്, മൂന്ന് പേരാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായത്. ഇനിയും തെരഞ്ഞെടുപ്പ് നടക്കാൻ നിൽക്കുകയാണ്. ഇനി നാല് മാസത്തേക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട ഷിബു വാലപ്പൻ എന്ന ജനകീയ ചെയർമാനായി. എന്നിട്ടും ഇങ്ങനെ ഒരു അവസ്ഥ എന്തുകൊണ്ട് വന്നു എന്നതിന് കൃത്യമായ ഉത്തരം പറയേണ്ടതുണ്ട്. ആ ഉത്തരത്തിന് വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ ഈ പ്രതിഷേധ ധർണ.
വിധവ പെൻഷൻ നിർത്തലാക്കിയ ചാലക്കുടി നഗരസഭാ ഭരണസമിതി രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് L D F Chalakudy municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ടൗൺ ചുറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് നഗരസഭാ ഓഫീസിനു മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ C P I M area secretary K S Ashokan ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ പ്രതിപക്ഷ ലീഡർ സി എസ് സുരേഷ് അധ്യക്ഷനായി. T P Johny, V J Joji, Biji Sadanandan, V I Paul തുടങ്ങിയവർ സംസാരിച്ചു. കെ I Ajithan, Anil Kadalikkadan, Bindu Sasikumar, Usha Parameswaran തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. നഗരസഭയിൽ വിധവ അവിവാഹിത പെൻഷൻ ലഭിക്കുന്ന നാനൂറോളം ഗുണഭോക്താക്കൾക്കാണ് നഗരസഭയുടെ അനാസ്ഥ മൂലം പെൻഷൻ മുടങ്ങിയത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ പുനർവിവാഹിതരല്ലെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സമയപരിധിക്കുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നതിൽ നഗരസഭ വരുത്തിയ വീഴ്ചയാണ് പെൻഷൻ മുടങ്ങുന്നതിന് കാരണമായതെന്ന് എൽ ഡി എഫ് പറഞ്ഞു.
ഈ ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ നാനൂറ് പേരുടെ പെൻഷൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നതാണ്. ആയിരക്കണക്കിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇതുവരെ ഇല്ലാത്തൊരു വീഴ്ചയാണ് ഈ തദ്ദേശ സ്ഥാപനത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇവരെന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇപ്പോ ചെയർമാൻ എന്ന് പറയുന്ന, നമ്മൾ വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണമല്ലോ, മണ്ടനാണോ മണ്ടനായി അഭിനയിക്കേണ്ടതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം പ്രസ് മീറ്റ് നടത്തിയിട്ട് പറയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കുമെന്ന്. അങ്ങനെ തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ കഴിയുന്ന ഒരു സർക്കുലറോ ഒരു ഉത്തരവോ ഒരു നിയമമോ പഞ്ചായത്ത് രാജ് ആക്ടിലോ അല്ലെങ്കിൽ മറ്റ് മുനിസിപ്പൽ ആക്ടിലോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഏതെങ്കിലും വിധ ഉത്തരവോ ഒന്ന് കാണിച്ചു തരാമോ? പെൻഷനോ അലവൻസോ ശമ്പളമോ പ്ലാൻ ഫണ്ടിൽ നിന്നോ തനത് ഫണ്ടിൽ നിന്നോ കൊടുക്കാൻ കഴിയില്ലെന്ന സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് നമുക്ക് കാണിച്ചു തരാൻ കഴിയും. അങ്ങനെ സർക്കാരിന്റെയും നിയമപരമായ ഉത്തരവുകളും നിയന്ത്രണങ്ങളും നിലനിൽക്കെ ഈ തദ്ദേശ സ്ഥാപനത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ഈ പെൻഷൻ എടുത്ത് കൊടുക്കാമെന്ന് പറയുന്ന ഈ ചെയർമാനെ കുറിച്ച് എന്ത് പദപ്രയോഗമാണ് അദ്ദേഹത്തെ കുറിച്ച് നടത്തേണ്ടത് സംബന്ധിച്ച് എനിക്കൊരു പിടിയുമില്ല. അങ്ങനെ പറയുന്നത് പോലും മോശമാകുമെന്ന് കരുതിയിട്ടാണ്. ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ ചെയർമാൻ തുടർച്ചയായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാൾ തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കും എന്ന് പറയുകയാണ്, ആശാവർക്കർമാർക്ക് അലവൻസ് തനത് ഫണ്ടിൽ നിന്ന് കൊടുക്കും എന്ന് പറയാണ്. എവിടെയാണ് അത് സാധ്യമാവുക? ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, എല്ലാ കാര്യങ്ങളിലും വീഴ്ച വരുത്തുകയാണ് ഈ ഭരണസമിതി ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതാണ് കോൺഗ്രസിന്റെ അധികാരമോഹം എന്നതാണ് ഇതിന്റെ അടിസ്ഥാന കാരണം, അല്ലാതെ മറ്റൊന്നുമല്ല. ചെയർമാൻമാർ അടിക്കടിക്ക് മാറുക, ഓരോ നേതാവും ഇങ്ങനെ ആറുമാസം കൂടുമ്പോ ചെയർമാനായി വരിക, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായി ആളുകൾ മാറി മാറി വരിക.
ഒരു വിധവയ്ക്ക് പെൻഷൻ കിട്ടണമെങ്കിൽ ഏകദേശം ഒരു നാല് മാസത്തോളം കാത്തിരുന്നതിന് ശേഷമാണ് ചാലക്കുടി നഗരസഭയിലെ അന്വേഷണം. അതിന്റെ ഭാഗമായിട്ട് അന്വേഷണം കഴിഞ്ഞാൽ ഏഹ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ ഒരു അന്വേഷണമുണ്ട്. അത് കഴിഞ്ഞ് കൗൺസിലേക്ക് വയ്ക്കണം. അത് കഴിഞ്ഞാൽ ഇത് ഡാറ്റ എൻട്രി ചെയ്ത് നേരെ ട്രിവാൻഡ്രത്തേക്ക് അയക്കണം. സർക്കാർ പാസ്സാക്കി വിടണം. ഏകദേശം നാല് മാസത്തോളം പിടിക്കും. ആ നാല് മാസം കഴിഞ്ഞ് പെൻഷൻ കിട്ടിയതിന് ശേഷം പെൻഷൻ കിട്ടിയതിന് ശേഷം ഈ ചാലക്കുടി നഗരസഭയിൽ വർഷ വർഷം തോറും പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് ചാലക്കുടി നഗരസഭയിലെ കൗൺസിലറുടെ സാക്ഷ്യപത്രം മേടിച്ച് ആ സാക്ഷ്യപത്രം കൊണ്ട് ഗസറ്റ് ഓഫീസറെ അടുത്ത് കൊണ്ടുപോയി ഗസറ്റ് ഓഫീസറെ നിന്ന് സാക്ഷ്യപത്രം മേടിച്ച് ആധാർ കാർഡിന്റെ കോപ്പി വെച്ച് ആധാർ കാർഡിന്റെ കോപ്പി അടക്കം വെച്ചുകൊണ്ടാണ് ഈ ചാലക്കുടി നഗരസഭ സെക്രട്ടറിക്ക് കൈമാറണം. ആ ജോലി ചാലക്കുടി നഗരസഭ ചെയ്യണം. ഈ കഴിഞ്ഞ ഡിസംബറിലെ മുപ്പത്തി ആറ് വാർഡിലെയും മുപ്പത്തി ആറ് വാർഡിലെയും ഏഹ്, വിധവ വിധവകള് ഇതേ പണി ചെയ്ത് ചാലക്കുടി സെക്രട്ടറിനെ ഏൽപ്പിച്ചു. ഈ സെക്രട്ടറിനെ ഏൽപ്പിച്ചാൽ എന്താ ജോലി? ഇത് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന പണിയാണ്, ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന പണിയാണ്. അത് ഇരുന്ന് ഡാറ്റ എൻട്രിയിൽ രേഖപ്പെടുത്തി ട്രിവാൻഡ്രത്തേക്ക് അയക്കണം. ആ പണി നാല് മാസമായിട്ട് ചെയ്തില്ല, നാല് മാസമായിട്ട് ചെയ്തില്ല. ക്ഷേമകാര്യ ചെയർമാൻ പലവട്ടം ഇവരെ അടുത്ത് ചെന്ന് പറഞ്ഞിരുന്നു, ഇതിന്റെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് പറഞ്ഞിരുന്നു. ഇപ്പൊ ഭരിക്കുന്ന ഏ, മൂന്നാമത്തെ ചെയർമാൻ, ഗ്രാമീണ ചെയർമാൻ, ആ ഗ്രാ ഏ, ഹൈടെക് വന്നു, വാ- വാചകടികരം വന്നു, ഗ്രാമീണം വന്നു, മൂന്നെണ്ണം വന്നു. ആ കസേരയിൽ ഇരിക്കല്ലാതെ ഒരു കാര്യം പോലും ചെയ്തില്ല. ഇപ്പോ ജ- വിധവ പെൻഷൻ, വിധവകളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. മുന്നേ ഏ, നമ്മുടെ ബ- ബഡ്ജറ്റിനൊരു തീരുമാനം എടുത്തു. ആശാവർക്കർമാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശാവർക്കർമാരെ ആശാവർക്കർമാർക്കും ഇതേ സ്വഭാവം തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ തനത് ഫണ്ടിൽ നിന്ന് ആശാവർക്കർമാർക്ക് ഇൻസെന്റീവ് കൊടുക്കും, രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അയ്യായിരം രൂപ വെച്ച് പ്ര- പ്രതിവർഷം കൊടുക്കും. എങ്ങനെ കൊടുക്കാൻ പറ്റുക? ഷിബു വാലപ്പൻ പറയണം, എങ്ങനെ കൊടുക്കാൻ പറ്റുക? ചാലക്കുടി നഗരസഭയിൽ നിന്ന് പ്ലാൻ ഫണ്ടിൽ നിന്നോ തനിത് ഫണ്ടിൽ നിന്നോ ഒരു രൂപ പോലും എടുത്ത് ഇയാൾക്ക് കൊടുക്ക ഇദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റില്ല, സെക്രട്ടറിക്ക് കൊടുക്കാൻ പറ്റില്ല.